നമസ്കാരം. ഇന്ന് രാവിലെ പെട്ടെന്ന് ചർച്ചയാവുകയും വളരെ പെട്ടെന്ന് തന്നെ അപ്രത്യക്ഷമാകുകയും ചെയ്ത ഒരു വാർത്ത നിർഭാഗ്യവശാൽ ഒരു ആത്മഹത്യയാണ്. മൂവാറ്റുപുഴയിലെ TTI വിദ്യാർത്ഥിനിയായ കോതമംഗലം ഞങ്ങൾ മലയിൽ സോന എന്നു പേരുള്ള 23 വയസ്സുള്ള ഒരു പെൺകുട്ടി സ്വന്തം വീട്ടുമുറിയിൽ ജീവനൊടുക്കി. ആ കുട്ടിയുടെ ചിത്രമാണ് പ്രേക്ഷകർ കാണുന്നത്. മിടുക്കിയായ, സുന്ദരിയായ, നിഷ്കളങ്കയായ മുഖഭാവമുള്ള ഒരു പെൺകുട്ടി. ആ പെൺകുട്ടിയുടെ കൂട്ടുകാരൊക്കെ ഞെട്ടലോടുകൂടിയാണ് ആ മരണത്തെക്കുറിച്ച് പറയുന്നത്. അവർക്കാർക്കും വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഇവൾ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ആലുവക്കാരനായ ഒരു റമീസുമായി പ്രണയത്തിലാകുന്നു. അവർ തമ്മിൽ വിവാഹം കഴിക്കാൻ തീരുമാനിക്കുന്നു. എന്നാൽ റമീസ് ഒരു ആവശ്യം മുന്നോട്ട് വയ്ക്കുന്നു, മതം മാറണം. മതം മാറി ഇസ്ലാം മതത്തിലേക്ക് വന്നാൽ മാത്രമേ വിവാഹം കഴിക്കാൻ കഴിയൂ. റമീസിന്റെ നിർബന്ധത്തിന് പെൺകുട്ടി വഴങ്ങുന്നു. മതം മാറി വിവാഹം ചെയ്യാൻ ഒരുങ്ങുന്നു. ഈ വിവാഹ ആവശ്യം മുമ്പോട്ട് വയ്ക്കുന്ന സമയത്താണ് സോനയുടെ പിതാവ് എൽദോസ് അന്തരിക്കുന്നത്. എൽദോസിന്റെ മരണം കാരണം ഒരു വർഷം കൂടി മാറ്റിവയ്ക്കാം വിവാഹമെന്ന് പറയുന്നു. റമീസ് അത് സമ്മതിക്കുന്നു. അങ്ങനെ ഒരു വർഷത്തിന് ശേഷം മതം മാറ്റി കല്യാണം കഴിക്കാം എന്ന് തീരുമാനിക്കുന്നു. അതിനിടയിൽ റമീസിനെ അവിഹിത ബന്ധത്തിന് പിടികൂടുന്നു. റമീസിനെ പിടികൂടിയത് മറ്റൊരു സ്ത്രീയുമായുള്ള ബന്ധത്തിന്റെ പേരിലാണ്. റമീസ് പിടിയിലായതോടെ സോന ആകപ്പാടെ തകരുന്നു. താൻ വിവാഹം കഴിക്കാനിരിക്കുന്ന പുരുഷൻ അതിനുവേണ്ടി മതം മാറാൻ പോലും തയ്യാറായിട്ടും അയാൾ മറ്റൊരു ബന്ധത്തിൽ പിടിക്കപ്പെട്ടപ്പോൾ ഈ സോന ആകെ ദുഃഖിതയാവുന്നു. സോനയ്ക്ക് പക്ഷെ എന്നിട്ടും റമീസിനോടുള്ള ബന്ധം മായ്ക്കാൻ കഴിയുന്നില്ല. സോനയും റമീസും തമ്മിൽ അത്ര അടുപ്പമായതുകൊണ്ട് തന്നെ എന്തും വരട്ടെ വിവാഹം കഴിക്കാം എന്ന നിഗമനത്തിലെത്തുന്നു. എന്നാൽ സോന പറയുന്നു, മതം മാറ്റത്തിന് വേണ്ടി കാത്തിരിക്കാൻ സമയമില്ല, നമുക്കുടൻ വിവാഹം കഴിക്കണം, ഉടൻ തന്നെ രജിസ്റ്റർ ചെയ്യണം. റമീസ് രജിസ്റ്റർ ചെയ്യാം എന്ന് പറഞ്ഞതനുസരിച്ച് സോന വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുന്നു. റമീസ് സോനയെ വീട്ടിൽ കൊണ്ടുപോകുന്നു. സ്വന്തം വീട്ടിലിട്ട് അവളെ കെട്ടിയിട്ട് മർദ്ദിക്കുകയും മതം മാറാൻ നിർബന്ധിക്കുകയും ചെയ്യുന്നു. മതം മാറാനുള്ള തടസ്സം വിവാഹം നീണ്ടുപോകുമെന്നതാണ്. പൊന്നാനിയിൽ പോയി മതപഠന കേന്ദ്രത്തിൽ 2 മാസം താമസിച്ച ശേഷം മാത്രമേ മതം മാറാൻ കഴിയൂ. അതുകൊണ്ട് തന്നെ സോന ദുഃഖിതയാവുന്നു, ബുദ്ധിമുട്ടിലാകുന്നു. സോന വളരെ വേദനയോടെ തിരിച്ചു പോരുന്നു. എന്നിട്ട് മരിക്കാൻ തീരുമാനിക്കുന്നു. മരണകാരണം ഈ വീട്ടുകാർ കാണിച്ച ക്രൂരതയും മതം മാറാൻ നിർബന്ധിച്ചതും മർദ്ദിച്ചതുമൊക്കെ കാര്യം പറഞ്ഞുകൊണ്ട് താൻ മരിക്കുകയാണ് എന്ന് പറഞ്ഞ് റമീസിൻ്റെ അമ്മയ്ക്ക് വാട്സാപ്പിലൂടെ കത്തയക്കുന്നു. ഈ വിവരം റമീസിൻ്റെ അമ്മ സോനയുടെ അമ്മ ബിന്ദുവിനെ വിളിച്ചു പറയുന്നു. ബിന്ദു വന്നപ്പോഴേക്കും അവൾ മരിച്ചു. ഇത് ഭയപ്പെടുത്തുന്ന ഒരു വാർത്തയാണ്.
കേരളം വലിയ തോതിൽ ചർച്ച ചെയ്യേണ്ട ഒരു വാർത്ത. പക്ഷേ രാവിലെ നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളുടെയൊക്കെ ഒന്നാം പേജിൽ വരികയും ചാനലുകളിലൊക്കെ വരികയും ചെയ്തെങ്കിലും പെട്ടെന്ന് തന്നെ അവർ വിഷയം മാറ്റി. മറ്റെന്തെങ്കിലും വിഷയമുള്ളത് കൊണ്ടല്ല, വലിയൊരു വിഷയം കിട്ടുമ്പോൾ പഴയ വിഷയം കൈവിടുന്ന രീതി അവർക്കുണ്ട്. എന്നാൽ അവർ പെട്ടെന്ന് തന്നെ വിഷയം മാറി. കാരണം കേരളീയ സമൂഹത്തിൽ മതം മാറ്റം വലിയ വിവാദ ചർച്ചയാകണമെങ്കിൽ അവിടെ പ്രതിപട്ടികയിൽ ഹിന്ദു മതവുമായി ബന്ധപ്പെട്ടവരാവണം. ന്യൂനപക്ഷ മതത്തിൽപ്പെട്ടവർ ഹിന്ദുക്കളെ മതം മാറ്റാൻ ശ്രമിച്ചു എന്നാരോപിച്ചുകൊണ്ട് ഏതെങ്കിലും ഹിന്ദു സംഘടന മർദ്ദിച്ചു എന്ന വാർത്ത വന്നാൽ മാത്രമേ അതിന് ആയുസ്സുള്ളൂ, ആരോഗ്യമുള്ളൂ. കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട വാർത്ത എത്ര ഗൗരവമായാണ് നമ്മുടെ ചാനലുകൾ ചർച്ച ചെയ്തത്, രാഷ്ട്രീയ പാർട്ടി ചർച്ച ചെയ്തത്. എന്നാൽ ഇവിടെ ഒരു പെൺകുട്ടി കത്തെഴുതി വെച്ചിട്ട് മരിക്കുന്നു, തന്നെ പ്രേമിച്ച് വഞ്ചിച്ചു, തന്നെ മതം മാറാൻ നിർബന്ധിച്ചു എന്ന് എഴുതി വെച്ചിട്ട് മരിക്കുന്നു. പെൺകുട്ടിയുടെ വീട്ടുകാർ പരാതിയുമായി രംഗത്ത് വരുന്നു. പക്ഷെ ഇത് ചർച്ചയാവാതിരിക്കാൻ ശ്രമിക്കുന്നു. ഞാനിന്ന് വൈകുന്നേരത്തെ അടുപ്പൂട്ടി ചർച്ചക്കാരെ കാത്തിരിക്കുകയാണ്. അവരിന്ന് ഈ വിഷയം ചർച്ച ചെയ്യുമോ എന്നറിയണം. അവർ ചർച്ച ചെയ്താലും ഇതൊരു ഇസ്ലാമോഫോബിയയുടെ ഭാഗമാണ്, ഈ കഥയൊക്കെ ആരൊക്കെ ഉണ്ടാക്കിയതാണ്, അങ്ങനെയൊന്നില്ല എന്ന് പറഞ്ഞ് രംഗത്ത് വരുമെന്ന് ഉറപ്പാണ്. Marunadan Shajan കള്ളക്കേസിൽ എത്ര തവണ അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചു, അന്നൊക്കെ ഒന്നിലധികം അടുപ്പൂട്ടി ചർച്ച നടത്തിയവരാണ്. കന്യാസ്ത്രീ വിഷയത്തെക്കുറിച്ച് ഒരാഴ്ച തുടർച്ചയായി ചർച്ച നടത്തിയവരാണ്. എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു ഇല കൊഴിഞ്ഞാൽ അവിടെ പ്രതിസ്ഥാനത്ത് ഹിന്ദുവിൻ്റെയോ ക്രിസ്ത്യാനിയുടെയോ പേരുണ്ടെങ്കിൽ നിരന്തരം ചർച്ച ചെയ്യുന്നവരാണ് അടുപ്പൂട്ടി ചർച്ചക്കാർ. പക്ഷെ അവർ മിണ്ടുന്നില്ല. മീഡിയ വണും മാധ്യമവുമൊക്കെ എടുത്ത് ഞാൻ പരിശോധിച്ചു നോക്കി, അതിലൊന്നും ഒരു വരി പോലും വാർത്തയില്ല. ഇതാണ് നമ്മുടെ സമൂഹത്തിന്റെ ഇരട്ടത്താപ്പ്. ലവ് ജിഹാദ് എന്ന വാക്ക് കേട്ടാൽ കലിതുള്ളുന്ന ചിലരുണ്ട്. അത് തീവ്ര ഇസ്ലാമിസ്റ്റുകൾ മാത്രമല്ല, മൗദൂദി ചാനലായ മീഡിയ വണും മൗദൂദി പത്രമായ മാധ്യമവും മാത്രമല്ല, ഇവരെ പിന്തുണയ്ക്കുന്ന മാധ്യമങ്ങളും മതസംഘടനകളും മാത്രമല്ല, ഇവിടുത്തെ ഇടത് വലതുപക്ഷ രാഷ്ട്രീയക്കാർ കലിതുള്ളിക്കൊണ്ടിറങ്ങും. ലവ് ജിഹാദ് ഇസ്ലാമോഫോബിയയിൽ സൃഷ്ടിക്കപ്പെട്ട ഒരു പദമാണ്. ക്രിസംഖികളും ചാണകസംഖികളും മാത്രം പറയുന്നതാണ്, അങ്ങനെയൊന്നില്ല എന്ന്. വാസ്തവത്തിൽ ഒരിക്കലും നിയമപരമായി തെളിയിക്കപ്പെടാൻ കഴിയാത്ത ഒരാരോപണമാണ് ലവ് ജിഹാദ് എന്നും അത് നിയമപരമായി നിലനിൽക്കുന്നില്ലെങ്കിലും പ്രായോഗികമായി നിലനിൽക്കുന്നുണ്ട് എന്നത് സത്യമാണെന്നും ഈ സംഭവം തെളിയിക്കുകയാണ്. വാസ്തവത്തിൽ ഇതാണ് ലവ് ജിഹാദ്. ഒരു അന്യമതത്തിൽപ്പെട്ട പെൺകുട്ടിയെ പ്രേമിക്കുക, ആ പ്രേമിക്കുമ്പോൾ തന്നെ മറ്റ് ബന്ധങ്ങൾക്ക് പോവുക, അവളോട് മതം മാറിയാൽ മാത്രം വിവാഹം കഴിക്കാം എന്ന് നിർബന്ധിക്കുക, അവൾ പ്രണയപരവശിയാകുമ്പോൾ അവൾ ഓടിച്ചാടിച്ചെന്ന് അതിനങ്ങ് വഴങ്ങും. എന്നിട്ട് അത് വിവാദമാകുമ്പോൾ സ്വന്തം ഇഷ്ടപ്രകാരം വന്നതാണെന്ന് പറയും. എന്നാൽ പിന്നീട് അവൾ അനുഭവിക്കുന്ന ദുരിതങ്ങളോ ദുരന്തങ്ങളോ നമ്മൾ അറിയുന്നില്ല. ഹാദിയ കേസിൽ സംഭവിച്ചത് എന്താണ്? സുപ്രീം കോടതി വരെ പോയി നിയമപരമായി ലവ് ജിഹാദ് നിലനിൽക്കുന്നില്ല എന്ന് തെളിയിച്ച ഹാദിയയ്ക്ക് ഇപ്പോൾ എന്ത് പറ്റി?
ആരെങ്കിലും ഹാദിയായെ അന്വേഷിക്കുന്നുണ്ടോ? എന്തുകൊണ്ടാണ് ഹാദിയായും സുപ്രീം കോടതി വരെ പോയി പോരാടിയ ഹാദിയായുടെ ഭർത്താവും ഒരുമിച്ച് ജീവിക്കാത്തത്? ഇതൊന്നും ആരും ആലോചിക്കുന്നില്ല. വാസ്തവത്തിൽ ലവ് ജിഹാദ് എന്നതൊരു യാഥാർത്ഥ്യമാണെന്നും ആ യാഥാർത്ഥ്യത്തിനെ തെളിയിക്കാൻ കഴിയാത്തത് കൊണ്ട് മാത്രമാണ് അതിങ്ങനെ വിമർശന വിധേയമാകുന്നത് എന്നതിനും തെളിവായി മാറുന്നു സോനയുടെ ജീവിതം. സോന റമീസിനെ ഇഷ്ടപ്പെടുന്നു. എന്നാൽ റമീസ് ആ ബന്ധം തുടരുമ്പോഴും മറ്റു ചില ബന്ധങ്ങൾക്ക് പോയി പിടിക്കപ്പെടുന്നു. എന്നിട്ടും സോന വിവാഹം കഴിക്കാൻ ഇറങ്ങിച്ചെല്ലുമ്പോൾ പൊന്നാനിയിൽ പോയി 2 മാസം മതം പഠിപ്പിച്ചിട്ട് മതം മാറ്റിയിട്ട് മതി എന്ന് ശഠിക്കുന്ന ക്രൂരത. ഈ ക്രൂരതയാണ് ലവ് ജിഹാദ് എന്ന് വിളിക്കുന്നത്. ഇതൊരു സോന മരിച്ചപ്പോൾ മാത്രം ലോകമറിഞ്ഞത് മാത്രം. എന്നാൽ അറിയാത്ത എത്രയോ സോനമാർ നമ്മുടെ ചുറ്റിനുമുണ്ട്. ബ്രിട്ടനിലും സമാനമായ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. റോച്ച്ഡെയിൽ ഗ്രൂമിംഗ് ഗാങ് എന്നാണ് അവർ അറിയപ്പെടുന്നത്. മാഞ്ചസ്റ്ററിന്റെ വടക്കു ഭാഗത്തുള്ള റോച്ച്ഡെയിലെ തദ്ദേശീയരായ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ മുസ്ലിം ചെറുപ്പക്കാർ സംഘടിതമായി പ്രണയിച്ച് ലൈംഗികമായി ദുരുപയോഗിക്കുന്നു. അങ്ങനെ ഇരയാകുന്ന പെൺകുട്ടികൾ രംഗത്ത് വരുമ്പോഴും പീഡിപ്പിച്ച് നശിപ്പിച്ച പുരുഷന്മാർക്കെതിരെ കേസെടുക്കാൻ പോലീസിന് പേടി. പോലീസിലെ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവർ ഇവർക്ക് ഒത്താശ നൽകുന്നു. ഇവർക്കെതിരെ കേസെടുത്താൽ അത് ന്യൂനപക്ഷ പീഡനമായി വ്യാഖ്യാനിക്കപ്പെടും എന്നതുകൊണ്ട് ഒളിച്ചു വയ്ക്കാൻ ശ്രമിക്കുന്നു. ഒടുവിൽ വലിയ വിവാദമാവുകയും അന്വേഷണം നടത്തി ഏതാണ്ട് 2000-ഓളം ഇംഗ്ലീഷുകാരായ പെൺകുട്ടികളെ ഈ ഗാങ് ബോധപൂർവം റേപ്പ് ചെയ്തു എന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നു. അവർ റേപ്പ് ചെയ്യുന്നതൊക്കെ ഇംഗ്ലീഷുകാരായ മദാമ കുട്ടികളെയാണ്, അല്ലാത്തവരെ അവർ ചെയ്യില്ല. ഇതാണ് ലവ് ജിഹാദ് എന്ന് പറയുന്നത്. ഇപ്പോൾ സോനയ്ക്ക് സംഭവിച്ചതാണ് ലവ് ജിഹാദ് എന്ന് പറയുന്നത്. നിയമപരമായി നിലനിൽക്കില്ല എന്നതുകൊണ്ട് മാത്രം ലവ് ജിഹാദ് ഇല്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. 8 വർഷം മുമ്പ് കേരളത്തിൽ വിവാദമായ ഒരു ആതിരയുടെ കേസ് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. ആതിര ആയിഷയായി വീട്ടിൽ നിന്നിറങ്ങിപ്പോയി. ആ വീട്ടിൽ നിന്നിറങ്ങിപ്പോയ ആതിരയെ കോടതിയിൽ ഹാജരാക്കിയപ്പോൾ സ്വന്തം ഇഷ്ടപ്രകാരമാണ് പോയതെന്ന് പറഞ്ഞ് കോടതി അവളെ ഇഷ്ടം പോലെ ജീവിക്കാൻ അനുവദിച്ചു. അന്ന് അവൾ മാധ്യമങ്ങളോട് പറഞ്ഞത് ഇങ്ങനെയാണ്.
IS-ലേക്ക് പോയതായി സൂചന എന്നൊക്കെ. ഞാൻ പാസ്പോർട്ട് പോലും എടുത്തിട്ടില്ല, പിന്നെ അങ്ങനെ IS-ലേക്ക് പോവാം, അങ്ങനെയുള്ള ഒരു പ്രചാരണം വന്ന സ്ഥിതിക്ക് അപ്പോൾ അതിൻ്റെ ഒരു ചില ആശങ്കയുണ്ട്, അവർ ഇതുമായിട്ട് കണക്ട് ചെയ്യുമോ എന്നുള്ള കാര്യത്തിൽ. പക്ഷെ എനിക്ക് അതുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല. എനിക്ക് പഠിക്കാൻ പോകണം, അപ്പോൾ സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമുണ്ട്, അപ്പോൾ സ്ഥാപനത്തിൽ പോയി പഠിക്കണം. പിന്നെ ഇപ്പോൾ അച്ഛനും അമ്മയോട് എനിക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ, അവരോട് കൂടെ ജീവിക്കുന്നതിൽ ഒരു കുഴപ്പമില്ല. അപ്പോൾ അവർക്ക് തന്നെ അംഗീകരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ പോകാൻ തയ്യാറാണ് ഞാൻ.
എന്നാൽ ഏറെ വൈകാതെ അവൾക്ക് സുബോധം തിരിച്ചു കിട്ടി. അവൾ വീട്ടിലേക്ക് തിരിച്ചു വന്നു, ഹിന്ദു വിശ്വാസത്തിലേക്ക് എത്തി. അന്ന് മറുനാടൻ അവളുടെ ഇന്റർവ്യൂ എടുത്തപ്പോൾ അവൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അതിൽ ചിലത് കേൾക്കുക.
അതായത് നിങ്ങൾ വിഗ്രഹങ്ങളെ, കുറേ ദൈവങ്ങൾ ആണല്ലോ നിങ്ങൾക്ക് ഉള്ളത്, പിന്നെ നിങ്ങൾ കല്ലിനെയല്ലേ ആരാധിക്കുന്നത്, അത്തരം തെറ്റായൊരു ആശയം എന്നിലേക്ക് എനിക്ക് പറഞ്ഞു തരികയും ഞങ്ങളുടെ ഇസ്ലാമിൽ പിന്നെ അങ്ങനെയൊന്നുമല്ല, ഏകനായ ദൈവസങ്കല്പമാണ് ഞങ്ങളിലുള്ളത്, പിന്നെ ദൈവം എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് ഖുറാനിലൂടെ പറഞ്ഞു തരുന്നുണ്ട്, ഖുറാൻ മാത്രമാണ് ശരി, അത്തരം ഒരു ആശയം എനിക്ക് പറഞ്ഞു തരികയാണ് ചെയ്തത്. അത് ഞാൻ തെറ്റിദ്ധരിക്കപ്പെടുകയാണ് ചെയ്തത് ശരിക്കും. കുറേ ബുക്സ് വായിക്കാൻ തന്നു ഇതുമായിട്ടുള്ള, പിന്നെ ഞങ്ങൾ മുസ്ലിങ്ങളായി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബുക്സ് വായിക്കാൻ തന്നു. അതിലൊക്കെ ഈ കൺവേർട്ടായവരുടെ ബുക്ക്, ഇസ്ലാമിലോട്ട് കൺവേർട്ടായിട്ടുള്ളവരുടെ കഥകളൊക്കെയാണ് പറയുന്നത്. അതിലൊക്കെ ഈ ഹിന്ദു മതത്തെ, അതായത് ആധികാരികമല്ലാത്ത കുറേ പുരാണങ്ങളിലെ കഥ എടുത്ത് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഹിന്ദു മതത്തെ തന്നെ തെറ്റാണെന്നുള്ള ഒരു ആശയമാണ് അവരൊക്കെ എഴുതിയിട്ടുള്ളത് അതിൻ്റെ അകത്ത്. അപ്പോൾ അതൊക്കെ വായിച്ചപ്പോൾ എനിക്ക് തോന്നി അത് ശരിയാണെന്നുള്ളൊരു തെറ്റിദ്ധാരണ ഉണ്ടായി. അപ്പോൾ എനിക്ക് തോന്നി ആ ഇസ്ലാം മതം തന്നെയാണ് ശരി.
ഇത് തന്നെയാണ് ലവ് ജിഹാദ്. ഇതാണ് ഇവിടെ വലിയൊരു വിഭാഗം ജനതയെ ആശങ്കപ്പെടുത്തുന്നത്. ഇത് പറയുമ്പോഴാണ് നിങ്ങൾ മുസ്ലിം വിരോധിയാണ്, ഇസ്ലാം വിരോധിയാണ്, ഇസ്ലാമോഫോബിയാണ്, വർഗീയവാദിയാണ് എന്നൊക്കെ പറയുന്നത്. ഈ സോനയുടെ ജീവനെടുത്തതിനെ ലവ് ജിഹാദ് എന്നല്ലാതെ മറ്റെന്തു വാക്കിലൂടെ വിശേഷിപ്പിക്കാൻ കഴിയും? എന്തുകൊണ്ടാണ് കന്യാസ്ത്രീ വിഷയം ചർച്ച ചെയ്തതിൻ്റെ 10-1 ആഴത്തിൽ പോലും ഈ വിഷയമാരും ചർച്ച ചെയ്യാത്തത്? എന്തുകൊണ്ടാണ് ഈ കുരുന്ന് പെൺകുട്ടിയുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടും ആർക്കും ഒരാശങ്കയുമില്ലാത്തത്?